ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിന്റെ അവസാനത്തോട്ടടുക്കുമ്പോൾ ഇന്നലെ നടന്ന ആസ്റ്റൺ വില്ല വേഴ്സസ് ലിവർപൂൾ മത്സരത്തിൽ സമനിലക്കുരുക്ക്. ആസ്റ്റൺ വില്ലയും ലിവർപൂളും മൂന്ന് ഗോളുകൾ വീതമാണ് ഈ മത്സരത്തിൽ അടിച്ചത്. അടുത്ത ചാമ്പ്യൻസ് ലീഗിന്റെ യോഗ്യതയ്ക്ക് തൊട്ടരികിൽ നിൽക്കുന്ന ആസ്റ്റൺ വില്ല എന്ന ക്ലബിന് ഈ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയിരുന്നു. ഈ സീസണിൽ മുഴുവൻ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസ് മത്സരത്തിന്റെ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ ഒരു സെൽഫ് ഗോൾ വഴങ്ങി. സെൽഫ് ഗോൾ വഴങ്ങുന്നത് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ആദ്യമൊന്നുമല്ല. പക്ഷേ ഈ മത്സരത്തിൽ എമിലിയാനോ മാർട്ടിനസ് സെൽഫ് ഗോൾ വഴങ്ങിയതോടുകൂടി അദ്ദേഹത്തിന് പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഒരു നാണക്കേടിന്റെ റെക്കോർഡും എത്തിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ സെൽഫ് ഗോൾ വഴങ്ങിയ ഗോൾ കീപ്പർ എന്ന റെക്കോർഡാണ് അദ്ദേഹം ഈ മത്സരത്തിൽ സ്വന്തമാക്കിയത്. ഈ ഒരു സെൽഫ് ഗോളോടുകൂടി മൂന്ന് സെൽഫ് ഗോളുകളാണ് അദ്ദേഹം തന്റെ കരിയറിൽ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയായിരുന്നു അദ്ദേഹം ആദ്യമായി സെൽഫ് ഗോൾ വഴങ്ങിയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഴ്സണൽ വാസസ് ആസ്റ്റൺ വില്ല മത്സരത്തിലും അദ്ദേഹം ഒരു സെൽഫ് ഗോൾ വഴങ്ങിയിരുന്നു. ഇപ്പോഴത്തെ ലിവർപൂളുമായുള്ള ഈ മത്സരത്തിൽ സെൽഫ് ഗോൾ വഴങ്ങിയതോടുകൂടിയാണ് ഏറ്റവും കൂടുതൽ സെൽഫ് ഗോൾ വഴങ്ങിയ ഗോൾ കീപ്പർ എന്ന റെക്കോർഡ് അദ്ദേഹത്തെ തേടിയെത്തിയത്. ഇതിനു മുമ്പ് പീറ്റർ ചെക്കും മാർക്ക് ബൺ, ഷേ ഗിവൻ, റോബർട്ട് ഗ്രീൻ, ടോം ഹേട്ടൻ, ജുസി എന്നിവരാണ് രണ്ട് ഗോളുകൾ വീതം വഴങ്ങിയിട്ടുള്ളത്.